ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയും അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു ഡേ my life video തന്നെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം എന്താന്നുള്ളത് കുറെ പേർക്ക് തമ്പലയും കണ്ടപ്പോഴൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും കുട്ടികളെ ഇതാ ഖത്തറിലാക്കിയിട്ട് കിച്ചുവിന് പെട്ടെന്ന് നാട്ടിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. അപ്പോൾ എന്താ കാരണം, എന്താണ്, എങ്ങനെയാണെന്നൊക്കെയുള്ള വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോയും കൂടിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ എവിടൊക്കെയോ ഒരു സങ്കടം ഉണ്ടെന്ന് അതിലുപരി ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ സങ്കടത്തിനുള്ള കാരണം വേറൊന്നുമല്ല, നമുക്ക് എന്താണ് പറയുക, എല്ലാ പ്രവാസികൾക്കും അനുഭവിക്കുന്ന കാര്യമാണ് നാട്ടിൽ അവരുടെ ഫാമിലി നാട്ടിലാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് ദുബായിക്ക് പോരുമ്പോഴുള്ള ഒരു പ്രവാസ ജീവിതത്തിലേക്ക് പോരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. എന്നാൽ നാട്ടിലുള്ള നമുക്ക് പ്രവാസി ഭാര്യമാർക്കും കുടുംബക്കാർക്കും അത് ഇല്ല എന്നല്ല, നമുക്കും അതിനനുസരിച്ചുള്ള സങ്കടവും ബുദ്ധിമുട്ടുകളും അവർ അവർ നമ്മളെ വിട്ടിട്ട് പോരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവലുണ്ടെങ്കിലും നമുക്ക് ചുറ്റുഭാഗത്ത് സംസാരിക്കാനായിട്ടാണെങ്കിലും പിന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. നമുക്ക് അയൽവാസികളായിട്ടാണെങ്കിലും കുടുംബക്കാരായിട്ടൊക്കെ ആണെങ്കിലും ചുറ്റുഭാഗത്ത് നാട്ടിൽ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറെ കഴിയുമ്പോൾ അതുമായിട്ട് അങ്ങോട്ട് കുറച്ചൊക്കെ അങ്ങോട്ട് ഒന്ന് മിങ്കിളായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് അടച്ചിരിക്കുന്ന ബുദ്ധിമുട്ടല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലൊന്നും അറിയാൻ വഴിയില്ലല്ലോ. പക്ഷെ എങ്കിൽ ഇതാ നമുക്ക് ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ല, ഇക്കാണേലും കുട്ടികൾക്കാണെങ്കിലും വേറെ നമ്മളെ നാട്ടിലല്ലാതെ വേറൊരു നാട്ടിൽ ഇവിടെ ഖത്തറിൽ ഒറ്റയ്ക്ക് കിച്ചുവിനില്ലാണ്ട് ഞാനും കുട്ടികളും കൂടി നിൽക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടുള്ള ഒരു തന്നെയല്ലേ. അപ്പൊ കിച്ചു നാട്ടിലേക്ക് പോവാന്ന് പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഉള്ളിലൂടെ ഒരു ഒരു ഇതിട്ടാ ഇനിയിപ്പോ കിച്ചു വരണ വരെ എങ്ങനെയെന്നുള്ള ഒരു ഇതും എന്നാ അതിലുപരി സന്തോഷവും. അപ്പൊ അതെന്താ സന്തോഷം എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കൂടെ പറയാം, വിശേഷങ്ങളിൽ കൂടെ പറയട്ടെ. അപ്പൊ ഞങ്ങളിതിപ്പോ അവിടെ ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. കിച്ചുവിന്റെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും അതുപോലെ എൻ്റെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
എനിക്ക് എനിക്കിപ്പോൾ അത്യാവശ്യമുള്ളത് ഷുഗറും ബ്രെഡും അങ്ങനത്തെയൊക്കെ ഉള്ളു. പിന്നെ വേണച്ചാൽ ഞാനപ്പോൾ ഓലോട് ആർക്കും പറയുക അല്ലെങ്കിൽ ഇവിടെ വരിക എന്തെങ്കിലും ചെയ്തോണ്ട്.
അതിൻ്റെ കൂടെ വന്നാൽ മതി, വണ്ടി അതിൻ്റെ അടുത്തുണ്ടാവും.
ഉം. എങ്ങോട്ടാണാവോ? ഈ ഒരു ഇങ്ങോട്ട് വലിയാണ്. ആ ഓല ഓല
അത് കുരുല്ലാത്തടത്ത് ഒരു മിനിറ്റ്.
ഇത് കുരില്ല.
സീഡ്
ഗ്രീൻ ഒലീവ്.
ആ
നമ്മൾ നാട്ടിൽ നിന്ന് പോരുന്ന വരെ സ്കിറ്റ് വീഡിയോസ് ചെയ്തതുകൊണ്ട് തന്നെ കുറേ പേർക്കുള്ള സംശയങ്ങളാണ് എവിടെയാണ് നമ്മളെ വീട് എന്നോ അതുപോലെ കാലടിയിലെ ആരെ വീടാണെന്നൊക്കെ. അപ്പൊ കാലടിയിൽ കിച്ചുവിന്റെ വീടാണ് കേട്ടോ. കാരണം നമ്മൾ സ്കിറ്റ് വീഡിയോസ് ചെയ്യണതുകൊണ്ട് തന്നെ നമ്മളെ ഫാമിലി കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് അറിയാത്തവരുണ്ടാവില്ല, എന്നാൽ കുറേ പേർക്ക് അറിയണവരുണ്ടാവും. അപ്പൊ അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ് കേട്ടോ. കാലടിയിലാണ് കിച്ചുവിന്റെ വീട്. എൻ്റെ വീട് കുറ്റിപ്പുറമാണ്. ശരിക്കും ഞങ്ങളുടെ നാട് കുറ്റിപ്പുറം തന്നെയാണ് കേട്ടോ. കിച്ചുവിന്റെ ഫാമിലി താമസിക്കുന്നത് കാലടിയിലാണെന്ന് മാത്രം. ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് വീട് വെച്ചിരിക്കുന്നതും കുറ്റിപ്പുറം തന്നെയാണ് കേട്ടോ. അപ്പോ ഇതാ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. കൂടെ ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങളും കൂടി എടുക്കണം കേട്ടോ. കാരണം കിച്ചു വരണ വരെ വീട്ടിൽ നോമ്പാണല്ലോ. അപ്പൊ വീട്ടിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകും വേണമല്ലോ. അപ്പൊ വീട്ടിലേക്ക് വേണ്ട ഫ്രൂട്ട്സ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഇതാ ഞങ്ങൾ കുറച്ച് ബ്ലാങ്കറ്റും പുതപ്പും അങ്ങനത്തെ ഒക്കെ നോക്കുകയാണെങ്കിൽ കിച്ചുവിന്റെ അനിയത്തിയുടെ കല്യാണം, അതായത് നാത്തൂന്റെ കല്യാണമാണ് ഇനി വരാൻ പോണത്. അപ്പൊ അവിടേക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് ഡബിൾ അല്ലേ?
ആ, ഇവിടെ ഒരു എല്ലാം ഉണ്ടാ പോവാ.
നോക്ക്, റെഡിലൊക്കെ ഉണ്ടോ നോക്ക്.
റെഡാ?
അമ്മാ
റെഡില്ല, വേറെ വേറെ കളറുണ്ട്.
വേറെതാ ഈ ഒരു ബ്ലാ ഇതിന് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള കളർ ഉണ്ടോ നോക്ക്. ഈ ബ്ലാങ്കറ്റ് മാച്ച് ആയിട്ടുള്ള
ഉമ്മാ
കാണിക്ക്. മറ്റേ ആടുജീവിതം കേറിയതാ.
ഒരു പതിനെട്ട് വെച്ചിട്ട്.
ശരി,
ആ അതാ കറക്റ്റ്.
ഞങ്ങളെ അയൽവാസിയാണ്,
നിങ്ങൾ തിരൂരാ?
ആള് കുറ്റിപ്പുറം.
കുറ്റിപ്പുറ
കുറ്റിപ്പുറ. ആ,
തിരൂരവിടെ
ഞാൻ ബി പി അങ്ങാടിന്ന് കുറച്ച് പോവാം.
ഏ ആ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനത്തെ ചോക്ലേറ്റ് എടുത്തോ. മറ്റേ മാറ്റിയിട്ട് എൻ്റെ മറ്റു പകരം ഡയറി മിൽക്ക് എടുത്തോ. മറ്റേ മാറ്റിയിട്ട്
ഇപ്പൊ നിന്നിട്ട് വേറെ എന്താ
ക്രീമിയും ക്രഞ്ചിയും ഒക്കെയാണ് കറി.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഇട്ടാ
ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ
അത്
വെക്ക്. അത് അനക്ക് അൻ്റെത് മാറ്റിയിട്ട് വേണമെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തോ. മറ്റേ ഒന്നും തൊടാ തൊടാൻ നിൽക്കണ്ട.
അപ്പൊ ഇതോ
അത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാ.
അതാർക്കാ?
അതവിടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാ മാറ്റിട്ടുണ്ടെങ്കിൽ വേഗം മാറ്റിക്കൂടെ. ഇത് നിങ്ങൾ എത്രാമത്തെ മാറ്റലും എടുക്കലുമാണ്? ആ വേഗം ഫാസ്റ്റ് ആവട്ടെ.
ഇവിടെ ലിനുവിന്റെ കാര്യമായിട്ടുള്ള സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്നാൾ ഇവിടെ ഖത്തറിലുണ്ടല്ലോ, പിന്നെ പപ്പ നാട്ടിലേക്ക് പോകുമ്പോൾ ആർക്കാ ചോക്ലേറ്റ് കൊണ്ടുപോകണമെന്നൊക്കെ കേട്ടോ. എന്തായാലും ഓരോ സംശയങ്ങൾ തീർത്ത് നിന്നാണെങ്കിൽ ഇന്ന് നേരം വെളുക്കും. ഞങ്ങൾ ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ. ഇവര് മൂന്ന് പേരും കൂടി ഇവിടെ എന്തൊക്കെയോണ്ട് കാട്ടിക്കൂട്ടിനിട്ടിട്ട് വേഗം ഇവിടെ തടി കഴിച്ചിലായി ഇറങ്ങണം. പന്ത്രണ്ടര ആകുമ്പോത്തിന് പാക്കിങ്ങും കാര്യങ്ങളും കഴിക്കണം. കാരണം കിച്ചുവിന് പന്ത്രണ്ടരക്ക് ഇറങ്ങണം. പുലർച്ചെയാണ് കേട്ടോ ഫ്ലൈറ്റ്.
നിങ്ങൾ എവിടേക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞ തവണത്തെ പോലെ പിന്നെ കരയേണ്ടി വരും കേട്ടാ.
ഞങ്ങൾ ഇവിടെ വെച്ചോളി.
ആ ഞങ്ങളെ കാണാല്ലേ, ഉമ്മച്ചിനെ കാണാല്ലേ എന്നിട്ട് കരയേണ്ടി വരും പിന്നെ.
അല്ല, ഞങ്ങൾ ഇവിടെ ഇവിടെ മാത്രം. ഉമ്മച്ചി ബാബുച്ചി എവിടെ നിൽക്കുന്നത്? അവിടെ എനിക്ക് തത്തണം.
കഴിഞ്ഞ തവണത്തെ പോലെ ഉമ്മച്ചിനെ കാണാല്ലേ, പപ്പച്ചിനെ കാണാല്ലേ.
അല്ല, ഉമ്മ ഉമ്മച്ചി ബാബുച്ചി എവിടെ നിൽക്കണേ?
ഞാനല്ലേട്ടാ. കഴിഞ്ഞ തവണ ആരൊക്കെ കരഞ്ഞവര്?
അങ്ങോട്ട്.
ആദ്യം കരഞ്ഞത് കാക്കു.
ലിനു ലിനു ഫസ്റ്റ് കരഞ്ഞ്, സെക്കൻഡ് കരഞ്ഞ്
എങ്ങനെ
ബബുലുവോ ആറ്റ.
ഏ ഹലോ,
ഇന്നത് കൊണ്ടുപോണേ ഇന്നത് കൊണ്ടുപോണേ, എവിടേക്കാണാവോ എവിടേക്കാണ് ഈ സെക്ഷനിക്ക് കൊണ്ട് വരെ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് കേട്ടാ. എല്ലാ തവണയും വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ അത് പുതിയത് കണ്ട ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാക്കൂനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉമ്മ ഇത് വീട് വന്നേ. കളർ ബുക്ക്, കളർ ബുക്ക്,
അവിടെ റാഷാൻറ്റി വാങ്ങി വെക്കാ പറഞ്ഞു. റാഷാൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത് വാങ്ങാനേ. ഇത് നിങ്ങൾ പറഞ്ഞ ബുക്കൊന്നും ഇതിലില്ല, നാട്ടിലെ പോലത്തെ ബുക്കല്ല അത്.
കളർ ബുക്ക്, കളർ.
നിങ്ങളെ കളർ ബുക്ക് കംപ്ലീറ്റ് ആയാ? ഫുൾ ഫിനിഷ് ആയാ? പിന്നെ ഇവിടെ കൈ കൊണ്ടോണേ? ആ കഴിയാനാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് കഴിയുമ്പോ വരവാ.
അങ്ങനെ ദാ നാട്ടിലേക്കുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടുന്ന് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പോ വീട്ടിലെത്തിയെനിക്ക് തന്നെ കിച്ചു അവർക്ക് കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണുണ്ട്. ഇവിടെ ഞാൻ വരുന്ന വരെ നല്ല കുട്ടികളായിട്ട് ഇരിക്കണം, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, തമ്മിൽ വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ. ഇപ്പൊ കാര്യമായിട്ട് വാപ്പ പറഞ്ഞത് കേട്ടിരിക്കണമൊക്കെ ഉണ്ട്. ഇനി പോയാൽ കാണാം എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടാന്നുള്ളത്. കാരണം ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്രയും ദിവസങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ പുറത്തിറങ്ങലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ആദ്യമായിട്ടായിരിക്കും കിച്ചു വരുന്ന വരെ ഇതുപോലെ കുറച്ച് ദിവസം വീടിന്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കലുണ്ടാവണ ഒരു അവസ്ഥ ഉണ്ടാവുക.
നമ്മളൊക്കെ ഒറ്റയ്ക്ക് പപ്പച്ചു പോയിരിക്കയ്യേ.
അങ്ങനെ നമ്മളെ ഖത്തറിലാക്കി പപ്പ ഒറ്റക്ക് നാട്ടിലേക്ക് കിടക്കുന്നു.
നമ്മളെ നാട്ടിയാക്കി പപ്പ
ഇച്ചാ, ഞങ്ങളില്ലാത്ത ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
നമ്മ നമ്മ ഉമ്മ പറ്റേ പപ്പച്ചിയെ നമ്മളെ നാട്ടിയാക്കി പോയിട്ട് എത്ര കൊറേ ദിവസമായില്ലേ? ഏ അത് മാത്രല്ല, കാക്കു സ്കൂളിൽ ടൂർ പന്ത്രണ്ട് ദിവസം ടൂർ പോയില്ലേ? അപ്പൊക്കെ നമ്മൾ ഇതില്ലേ.
അപ്പൊ അതുപോലെ പപ്പ
അതുപോലെ തന്നെ പപ്പച്ചും കാക്കു നാട്ടില്.
അവിടെ നിക്കട്ടെ. കിച്ച എങ്ങനെയുണ്ട്? മനസ്സിലായി എനിക്കും പറഞ്ഞത്? നാട്ടില്
കട്ടായി.
മനസ്സിലായില്ലേ? നാട്ടിലേ ഞങ്ങളെ നാട്ടിൽ താക്കിയിട്ട് ഇജ്ജെത്രയേ ഖത്തറിൽ ഒറ്റക്ക് നിന്നിക്കണേന്ന്. അതുപോലെ കാക്കു സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോകുമ്പോഴും ക്യാമ്പിന് പോകുമ്പോഴൊക്കെ ഞങ്ങൾ ഒറ്റക്ക് വീട്ടിലല്ലേന്ന്. അതുപോലെ ഇജ്ജും കാക്കും കുറച്ച് നാട്ടിൽ നിക്കട്ടേന്ന്. എങ്ങനെയുണ്ട്? ഇനിതാ ഇതിന്റെ തേക്കാരോ അപ്പച്ചാ വേദിയാ അപ്പച്ചപ്പ വേദിയാ വൈക്കലേക്കറിഞ്ഞ് അപ്പച്ചി കുട്ടി
ഒട്ടിക്കുട്ടിയോ?
ഒട്ടിക്കുട്ടിയാണോ ഒട്ടിക്കുട്ടി.
ഒട്ടിക്കുട്ടി ഒട്ടിക്കുട്ടി. പപ്പച്ചി രാത്രി പപ്പച്ച ഫ്രണ്ട് കൂടെ പോകുന്നുണ്ട്.
ഉം
സത്യമായ രാത്രി ഡൈവിന്
എന്തിന് രാത്രി ഡ്രൈവിന് പോണ്ടോ? ഇച്ചാ നൈറ്റ് ഡ്രൈവിന് പോണ്ട് ചെയ്യുന്നിട്ടാ മക്കള് പറഞ്ഞ.
കൈതൊക്കെ പപ്പച്ചു പഞ്ഞു കുട്ടീന്
ഇവിടെ ഗള്ള ചോദിച്ചോക്ക, ആരെ കൂടെ നൈറ്റ് ഡ്രൈവിന് പോണേ ചോദിച്ചോക്ക.
പപ്പച്ച പൈസ കൂടെ.
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ? ഗേൾ ഫ്രണ്ട്സാ ബോയ് ഫ്രണ്ട്സാ?
ആ ഗർഭസ്ഥ പപ്പച്ചി വിളിച്ചത്.
കുടുംബം കലക്കണ മകൻ ഗേൾ ഫ്രണ്ട്സിനെ പപ്പ വിളിച്ചിരുന്നു നൈറ്റ് ഡ്രൈവിന് പോവാനല്ലേ?
പിന്നെ പാട്ടോ പിന്നെ പാട്ടോ പാട്ടോ വെച്ച് പാട് മതി.
പാത്തോ പാത്തോ ഇജുണ്ടാവൂലേ ചോദിച്ചത്രേ.
തെളിച്ചെങ്കി.
ഇതെന്ത് മാങ്കോയോ?
നാക്കോട് ചില്ലിയോ എന്തുവാ എന്തുവാ?
ഇതവിടുന്ന് ഇങ്ങനത്തെ മാങ്കോ?
പൊളിച്ചു നോക്കാം.
നോക്കട്ടെ.
ഇതൊന്ന് പൊളിക്കാം.
ഡ്രൈഡ് മാംഗോ, ഉണക്കിയ മാംഗോയാ. ഡാർക്ക് ചോക്ലേറ്റ്.
നമുക്ക് ഇത് പൊളിക്കാം.
ആ ഇതാണ് ഡ്രൈ മാംഗോ. ഉണ്ടാക്കണം മാംഗോ ഉണക്കിയത്. ടേസ്റ്റ് ഉണ്ടോ? നോക്ക്, കഴിച്ചോക്ക്.
ജെല്ലി പോലെ.
എന്നുണ്ട്
ഓ ജെല്ലി, ആ നീ ജെല്ലിണ്ട് ഇതാ നടുവില്.
അവിടെ? ആ
ആ ജെല്ലി മാങ്ങ നല്ല രസമുണ്ട് കേട്ടോ.
ഇവിടെ ആ
ഞാൻ മറ്റേ പറയുന്നത് ജെല്ലി മാങ്ങ
ജെല്ലി.
ജെല്ലി മാംഗോ എന്താല്ലേ? മാംഗോ ഒക്കെ ഉണക്കിയിട്ട് വരല്ലോ ടീച്ചാ.
ഇത് വേറെ പ്രത്യേക ഓരോ ഇത് ഫിലിപ്പീൻസിലെ ഒരു പ്രത്യേകത.
ഏ അല്ല, മധുരമുണ്ട്, നേരിയൊരു പുളിയുണ്ട്.
പുളിയോട്
അതേപോലെ ജെല്ലി മുട്ടായില്ലേ, അതൊക്കെ തിന്നണ ഫീല്.
ആ അതുപോലെ തന്നെ അതാ ഞാനും പറഞ്ഞേ.
ഇത് ജെല്ലിയാണെന്നാ.
ഞങ്ങൾ ഇത് ജെല്ലിയെ പോലെ തന്നെ ഉണ്ട് കാണുമ്പോ, അല്ലമ്മാ?
ഇതിങ്ങനെയാണ് വരുന്നത്.
ചോക്ലേറ്റില് ചോക്ലേറ്റില് ഡിപ്പ് ചെയ്ത മാങ്കോ.
അത് എനിക്ക്
എന്നാ അപ്പൊ കൊടുത്തൊക്കെ എന്നാ രസമുണ്ടാ?
ഉണക്കിയ മാംഗോയേ, ഉണക്കിയ പച്ച മാംഗോയേ,
ഉം ഉം പച്ച
അതിന്റെ മേലെ
ഒരു ചോക്ലേറ്റ് അഴിച്ചിട്ട് ഇത് മുക്കിയിട്ട് ഫ്രിഡ്ജ് വെച്ചാലേ
അടിച്ചിട്ട് ഒഴിച്ച് ഇത് വെച്ചതാണ്.
അതായത് ചോക്കോബാർ ഉണ്ടാക്കണ പോലെ പഴുത്ത മാങ്ക ഉണക്കിയത് ചോക്ലേറ്റ് മുക്കി വെച്ചിക്കാം.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല അതുണ്ട്.
ചോക്ലേറ്റിന്റെ ടേസ്റ്റ്.
അതെന്താ
അതാ പിന്നെ
കഴിഞ്ഞ് കഴിഞ്ഞു. അത് നാലെണ്ണ ഉണ്ടായിരുന്നുള്ളൂ.
ഇത്തിരി കുറച്ചോ?
മാംഗോ അങ്ങനെ തിന്നെക്കാളും ടേസ്റ്റ് തിന്ന ചോക്ലേറ്റ് മുക്കിട്ടല്ലേ?
ആ.
നമുക്കുണ്ടാക്കി വെക്കാലോ അങ്ങനെ അല്ലേ? നാട്ടിലൊക്കെ മാങ്ങ, നമ്മളെ മാങ്ങാ സീസണൊക്കെ ആകുമ്പോഴേ അങ്ങനെ പഴുത്ത മാങ്ങ ഉണക്കിയിട്ട് ചോക്ലേറ്റ് മുക്കി വെച്ച് കഴിച്ചു നോക്കിയേ.
അഞ്ചെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
വെറൈറ്റി റെസിപ്പിയാണ്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുള്ള സംശയമായിരിക്കും കിച്ചു എന്തിനാ പെട്ടെന്ന് നാട്ടിലേക്ക് പോകണമെന്നില്ലേ. അപ്പൊ അതാണ് ഞാൻ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞത്. അപ്പൊ നാട്ടിലേക്ക് പോകുമ്പോൾ ഇത്രയും സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫിനൂട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ കിച്ചു. ഫിനുവിന്റെ എക്സാം കഴിഞ്ഞാൽ അവൻ വരുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ. കുറേ ആൾക്കാർ എന്നാലും സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു നമ്മളെ മറ്റുള്ള വ്ളോഗൊക്കെ കാണുമ്പോൾ ഫിനു ഇല്ലാഞ്ഞിട്ട് സങ്കടമില്ലേ, എന്തേ ഫിനുവിനെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ. അപ്പൊ ഫിനുവിന് എക്സാം ആയതുകൊണ്ട് അവനവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്റെ എക്സാം കഴിഞ്ഞു. അപ്പൊ കിച്ചു ഓനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പോണത് കേട്ടാ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ മൂന്ന് ദിവസം കൂടിയും കഴിഞ്ഞാൽ അവന് വരും. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പൊ ഒരു മാസമായി ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒരു മാസം അവനെ കാണാണ്ടിരിക്കണത്. പത്തും പന്ത്രണ്ട് ദിവസമൊക്കെ അവന്റെ ക്യാബിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വിട്ട് നിന്നിട്ടുണ്ടെങ്കിലും ഒരു മാസം അടുപ്പിച്ചിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും അവനെ നേരി കാണാൻ പോണതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്.
നോക്കണം.
എടുത്താനെ.
Bye bye. അതിനോട് ഇരുന്നിട്ട് വന്നോ, അതിനോട് ഇരുന്നിട്ടാ.
ഇതിന്റെ താഴത്തേക്കുണ്ടാ?
ടാറ്റ.
താഴത്തേക്കുണ്ടാ? വാ, മറ്റൊരു ചവിട്ടി ഉണത്തല്ലേ. അത് മാറിക്കൊടുത്തോടാ. മറ്റേ ബാഗ് എടുക്കണ്ടേ? പെട്ടി എടുക്കണ്ടേ ഷാക്കിറിന്റെ?
രണ്ട് ദിവസത്തിനാണെങ്കിലും മൂന്ന് ദിവസത്തിനാണെങ്കിലും കിച്ചോണ്ട് പോകുമ്പോൾ ഉള്ളിൽ എവിടെ ഒരു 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 സങ്കടം ഇട്ടാ ഫിനോട്ടിനായിട്ട് വരുന്നുണ്ടല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷവും അതും ഉണ്ടേനു. സങ്കടവും സന്തോഷം കൂടിയും കൂട്ടിലൊരു നേരം ഇത് ലിനൂട്ടൻ്റെ മുഖത്തിന് ശരിക്കും അറിയാലോ ഇട്ടാ. പപ്പ പോവണ ആ നേരം അടുക്കും തോറും ഓൻ്റെ മുഖത്തേക്ക് വെക്കുമ്പോത്തിന് ഓനക്ക് വല്ലാത്ത ഫീല്. ശരിക്കും ഞാൻ വിചാരിച്ചത് ബബലുട്ടിക്കേക്കാരം ഭയങ്കര പ്രശ്നം ഉണ്ടാവുക എന്നിട്ട് ബബലു പിന്നെ കിടന്ന് ഉറങ്ങിയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. ഇപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് സ്വകാര്യത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പപ്പ പോയിട്ട് പെട്ടെന്ന് വരൂലേ, പപ്പ പോയിട്ട് പെട്ടെന്ന് വരൂലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ എന്തായാലും ഇൻഷാ അള്ളാ ഇനി മൂന്ന് ദിവസത്തിന് ശേഷം നമ്മളെ ഫിനോട്ടിനെ ഏറ്റിട്ട് കിച്ച് തിരിച്ച് വരണ വരെ ഞങ്ങളത് അവിടെ ഇങ്ങനെ കാത്തിരിക്കൂലേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ മറ്റുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെല്ലാതും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ വിശേഷങ്ങൾ. അപ്പം ഞാൻ എന്താ പറയുക, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.
പോവാ നമുക്ക്, നമുക്ക് റൂമിക്ക് പോവാ.
അങ്ങനെ പപ്പാസാ പോയി.
എന്തേ പപ്പ മറ്റന്നാ അങ്ങോട്ടന്നെ വരൂ ട്ടാ. ഏ കാക്കൂനെ വിളിച്ചാണ്ട് ഇങ്ങോട്ട് വരൂലേ? ഏ ഇജാണ് രണ്ട് ദിവസം ഇവിടുത്തെ നോക്കേണ്ട കാര്യങ്ങളൊക്കെ.
ഉം.
ഇജ്ജ് ഗേറ്റ് അടക്കട്ടെ.
പാപ്പച്ചി കണ്ടല്ലോ, മൂന്ന് ദിവസമൊക്കെ.
ആ സൺഡേ വന്നപ്പോ പണിയുള്ളത്. ഏ ഇന്നിപ്പോ എന്തായി? ഇന്ന് തേഴ്സ്ഡേ ആയില്ലേ?
ഉം.
ആ ഇനി നാളെ ഫ്രൈഡേ, മറ്റന്നാ സാറ്റർഡേ.
ഉം.
സൺഡേ അപ്പം ഇങ്ങോട്ട് വരികയും ചെയ്യും. പിന്നെന്താ പ്രശ്നം?